സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഇരുപത്തി എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാൻസ് ആയി നോക്കാം പതിനഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊന്നായി അയ്യായിരം ഒന്ന് പതിമൂന്ന് അമ്പത്തി ആറായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ് ഇരുപത്തൊന്ന് ൊന്നായിരുംറു തൊണ്ണൂറ്റഞ്ച് ഇരുപത്തൊന്ന് പതിനഞ്ച് തൊണ്ണൂറ്റായി അഞ്ഞൂറ് ഒന്ന് അയിമ്പത്തൊമ്പത് ഇരുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റൊന്ന് പൂജ്യം ആറ് തൊണ്ണൂറ്റാറ് പൂജ്യമൊന്നായി അഞ്ഞൂറ് ഒന്ന് പതിനെട്ട് എഴുപത് പൂജ്യമെട്ട് എഴുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന്

ൾ അറിയാൻ ഈ ചാനൽ നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ മാത്രമാണ് പന്ത്രണ്ട് പതിനാറ് എഴുപത്തി ഒന്ന് നാൽപ്പത്തി മൂന്ന് ഇരുപത്തി ഒന്ന് മുപ്പത്തഞ്ച് അറുപത്തിനാല് അറുപത്തൊമ്പത് നാൽപ്പത് ഇരുപത്തൊന്ന് അടുത്ത ചാൻസ് നമ്പർ നോക്കാം ഇരുപത്തി ഏഴ് പത്തൊമ്പത് പതിമൂന്ന് നാൽപ്പത്തി ആറ് മുപ്പത്തി ഒമ്പത് എഴുപത്തെട്ട് നാൽപ്പത്തി ആറ് ഇരുപത്തി ഏഴ് എന്നീ ചാൻസ് നമ്പറുകളിലാണ്